Hello guys, welcome to my channel my entertainments. പേടിച്ചു പോണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസിൽ ഞാൻ കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത് എൻ്റെ എൻ്റർടൈൻമെൻറ്റ്സ് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് പോട്ടുകൾക്കൊക്കെ പെയിൻ്റ് അടിക്കൽ. അതിൻ്റെ ഇടയിലാണ് ഇതേ അപ്പുറത്തെ പറമ്പിൽ ഭയങ്കര കാക്ക കിടന്ന് ഭയങ്കര ആയിട്ട് ഒച്ച ഉണ്ടാക്കുന്നു കേട്ടോ. വേറൊന്നുമല്ല, ഒന്നില്ലെങ്കിൽ വല്ല പാമ്പിനെയോ അല്ലെങ്കിൽ കീരീനെയോ വല്ലതും കാണുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു മതിലിൻ്റെ അടിവശം കുറച്ചിങ്ങനെ ഓപ്പണായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അതിങ്ങനെ പൊളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അതുവഴി എങ്ങാനും താഴെ കൂടെ എങ്ങാനും അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോർത്ത് ഞാൻ പേടിച്ചിട്ട് നോക്കിയതാണ്. കാരണം ഈ കീരിയും പാമ്പും ഒക്കെ ഉണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ നമ്മുടെ പറമ്പിലോട്ടും കയറി വരും അത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. അത് പറഞ്ഞപ്പോൾ ഓർത്ത്, ഈ കാക്ക സ്വാഭാവികമായിട്ടും ഞാൻ മിക്കപ്പോഴും വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിന് ഈയിടെ ആയിട്ട് കേട്ടോ, ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിന് രണ്ട് കാക്ക എപ്പോഴും എൻ്റെ പുറകെ വരും. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അതിൻ്റെ ആൾക്കാരെ കാണുമ്പോഴാണ് അത് ഇങ്ങനെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നതും പുറകെ വരുന്നതെന്ന് പറഞ്ഞിട്ട് അവരെന്നെ കളിയാക്കി. പക്ഷെ ഞാനത് കണക്കിലെടുക്കുന്നില്ല. അത് വേറൊന്നുമല്ല, പിന്നെയാണ് എനിക്കത് മനസ്സിലായത് അത് എന്തുകൊണ്ടാണ്. കാരണം ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എന്താ ഈ മരത്തിലോട്ട് പാഷൻ ഫ്രൂട്ട് കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെഡ് പാഷൻ ഫ്രൂട്ട്. അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു ഈ റെഡ് പാഷൻ ഫ്രൂട്ടിൽ പാമ്പ് കയറാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് സത്യമാണ് കേട്ടോ. കാരണം ഞാൻ വെള്ളം കോരിയിട്ട് തിരിച്ചിങ്ങോട്ട് നടന്നപ്പോഴത്തേനും ഈ രണ്ട് കാക്ക ഞാൻ വെളിയിലിറങ്ങിയപ്പോൾ തൊട്ടിങ്ങനെ കാറുന്നുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം കോരിയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കിനും ഒരു പാമ്പിൻ്റെ വാല് മേളിൽ നിന്ന് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി, ഇതിനെ കണ്ടിട്ട് നമ്മൾ അതിൻ്റെ അടുത്തോട്ടെങ്ങാനും ചെല്ലുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ഓരോരോ സൈൻ കാണിക്കുന്നതാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി കേട്ടോ. അത് കാരണം ഞാൻ ഇപ്പോൾ ഈ കാക്ക കരയുമ്പോൾ ഞാൻ എപ്പോഴും മേളിലോട്ട് ഇങ്ങനെ നോക്കും കേട്ടോ. മേളിലോട്ടും പരിസരത്തും അവിടെ ഇവിടെയൊക്കെ നോക്കും, വല്ല പാമ്പോ വല്ല കീരിയോ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഗൈസ് ഇതൊക്കെയാണ്. കഴിഞ്ഞ ദിവസം കുറേ ചെടി ഒരുമിച്ച് കിട്ടിയത് കാരണം ഞാൻ ജസ്റ്റ് കാണുന്ന കുപ്പിയിലോട്ടും പാട്ടയിലോട്ടും എല്ലാം കുഴിച്ചു വെച്ചു. അപ്പം ഞാൻ പെയിൻറ്റിങ് ഒന്നും ചെയ്തില്ല. പിന്നീട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ മിക്ക വീഡിയോയ്ക്കകത്തും പറയാറുണ്ട്, ഞാൻ എൻ്റെ പെയിൻറ്റിങ്ങൊക്കെ പിന്നീടാണ് കേട്ടോ. കുഴിച്ചൊക്കെ വെച്ച് അതൊന്ന് കിളുത്തൊക്കെ ആയി ഒന്ന് അതൊന്ന് സെറ്റായി വരുമ്പോഴാണ് ഞാൻ പിന്നീട് പോട്ടൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്നൊരു മൂഡ് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ കഴിഞ്ഞ ദിവസത്തെ പോട്ടുകൾക്കൊക്കെ പെയിൻ്റ് അടിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഈ പെയിൻറ്റ് കട്ടിയായി പോകാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അത് തീരാറായായിരുന്നു. അതുകൊണ്ട് പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ ആ ഉള്ളതെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം ഇതാക്കിയിരുന്ന എല്ലാ പോട്ടിലോട്ടും പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പൊതുവേ ഞാനിങ്ങനെയാണ്, ഇതേപോലെ ബൾക്കായിട്ട് കിട്ടുമ്പോഴത്തേക്കിനും ഞാൻ നേരെ കിട്ടുന്നതിൻ്റെ അകത്തോട്ടൊക്കെ ഇങ്ങനെ ചുമ്മാ കുത്തി കുത്തി അങ്ങ് വെക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ആ ചെടി എങ്ങാനും കരിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് രക്ഷയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മുടെ തന്നെ വീട്ടിലുള്ള ചെടികളൊക്കെ റീപ്ലാന്റ് ചെയ്യുമ്പോഴത്തേക്കിനും ഞാൻ മാക്സിമം പോട്ടൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്തുകൊണ്ട് വന്ന് പുതിയ പുതിയ പോട്ടൊക്കെ ആക്കിയിട്ടൊക്കെ പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് ഒന്ന് സെറ്റപ്പൊക്കെ ആക്കിയിട്ട് വന്നിട്ട് നമ്മുടെ ചെടിയിൽ നിന്ന് മാറ്റി കുഴിച്ച് വെക്കാറുണ്ട് കേട്ടോ. അതല്ല ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവന്ന ചെടിയാണെങ്കിൽ നേരെ കൊണ്ടുവന്നിട്ട് ഒന്നില്ലെങ്കിൽ മണ്ണിൽ കുഴിച്ച് വെക്കും, അല്ലെങ്കിൽ ഇതേപോലെ പോട്ടിലോട്ടോ അല്ലെങ്കിൽ കൈ കിട്ടുന്ന കുപ്പിയിലോട്ടോ പാട്ടയിലോട്ടോ ഞാനങ്ങ് കുത്തി വെക്കും. അതൊന്ന് പിടിച്ച് കിട്ടണമെന്നേ നമുക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് വേര് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ റീപ്ലാന്റ് ചെയ്യാമല്ലോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു ക്യാനായിരുന്നു ഗൈസ്. അപ്പോൾ ഇതിൻ്റെ അടിവശമാണ് സത്യം പറഞ്ഞാൽ ഞാൻ പോട്ടായിട്ട് എടുക്കാറ് കേട്ടോ. ഇത് നമ്മുടെ ഹെൽമെറ്റ്. അങ്ങനെ എൻ്റെ കൈ കിട്ടുന്ന ഒരു സാധനവും ഞാൻ വെറുതെ വിടാറില്ല ഗൈസ്. ഞാൻ എല്ലാം ഞാനങ്ങ് ഉപയോഗിക്കും എടുത്ത്, വേറൊന്നിനുമല്ല, ഈ ചെടി കുഴിച്ച് വെക്കാനായിട്ട്. അതിന് എൻ്റെ അമ്മ സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് പേടിയാണ് കേട്ടോ വീട്ടിൽ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട്. ഓരോ സാധനങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബക്കറ്റോ പാത്രമോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ വീട്ടിലെ കലവും കാര്യങ്ങളൊക്കെ ചെറിയൊരു പൊട്ടലോ എന്തെങ്കിലുമോ വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് എടുത്തുകൊണ്ട് പോയി ചെടി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് പേടിയാണ് വീട്ടിൽ എന്തെങ്കിലും. അമ്മ അത് കാരണം മാക്സിമം അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഓരോരോ സാധനങ്ങൾ മാക്സിമം സൂക്ഷിച്ചാണ് യൂസ് ചെയ്യാറ്. കാരണം അല്ലെങ്കിൽ ചെറിയൊരു ഇത് ഫ്രാക്ചർ എന്തെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഞാനതെടുത്തുകൊണ്ട് ചെടി വെക്കാനായിട്ട് കൊണ്ടുപോകും. അത് കാരണം അമ്മ എന്നെ എപ്പോഴും ചീത്ത പറച്ചിലാണ്. പക്ഷെ എന്നാലും അമ്മയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ചെടിയൊക്കെ ഉണ്ടായി അതിനകത്ത് പൂവൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓരോരുത്തർ വന്നിട്ട് ആ നല്ല ഭംഗിയുണ്ടല്ലോ, ആ ചേച്ചിയാണോ ചേച്ചി എന്നൊക്കെ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ വലിയ ആൾ കളിച്ചിട്ട് അവർക്കൊക്കെ ചെടിയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കും. പക്ഷേ വെക്കുന്ന സമയത്ത് എനിക്കില്ലാത്ത കുറ്റങ്ങളില്ല. ഈ കൊച്ചിന് എപ്പോഴും ഈ പണിയേ ഉള്ളൂ, അവൾക്ക് വേറെ ഒരു പണിയില്ല, എപ്പോഴും ചെടി വെപ്പാന്ന് പറഞ്ഞിട്ട് ചീത്ത പറയും. എന്നിട്ട് മറ്റുള്ളവർ വന്ന് ചോദിക്കുമ്പോൾ വലിയ ആളുകൾ ചെടുത്ത് കൊടുക്കും കേട്ടോ. അതാണ് എൻ്റെ അമ്മ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.